ഹൈ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന കാര്യത്തെക്കുറിച്ച് നമ്മൾക്ക് കടക്കാം. അപ്പോൾ ഇന്ന് ഉൾപ്പെടുത്തുന്നത് നമ്മുടെ കഴിഞ്ഞ ജനുവരി അഞ്ചാം തീയതിയായിരുന്നു നമ്മളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി. അന്ന് ആഘോഷ പരിപാടികളെല്ലാം പലവരുടെയും അസൗകര്യം കാരണം മാറ്റിവെച്ചിരുന്നു. അപ്പോൾ ഇന്ന് വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ ആഘോഷ പരിപാടികളിലേക്കാണ് ഞങ്ങൾ ഇന്ന് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഷംല വന്നു. പരിപാടികളൊക്കെ ഷംലായും ഇക്കായും കൂടി എല്ലാം ചെയ്തു റെഡിയാക്കി തയ്യാറെടുത്തു. അങ്ങനെ ഞങ്ങൾ ഇതുവരെയും വെഡ്ഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചിട്ടില്ല. കാരണം നമ്മളൊരു കേക്കിലൊതുക്കി ഞങ്ങൾ മാത്രം ഉൾപ്പെടുന്ന വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് നടന്നിട്ടുള്ളൂ. ടെൻ ഇയർ ആയപ്പോൾ ഞങ്ങൾക്ക് ആഗ്രഹമായിരുന്നു അത് നല്ല രീതിയിൽ തന്നെ നടത്തണം എന്ന്. പലവരുടെയും അങ്ങനെ നമ്മുടെ ആഗ്രഹപ്രകാരം നടത്തുന്ന ഒരു പരിപാടിയാണ്. ഇക്കാക്കും എനിക്കും അങ്ങനെ തോന്നിയതുകൊണ്ട്. അപ്പം ഞാനിപ്പോൾ കിച്ചണിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിച്ചണിൽ വിപുലമായിട്ട് കുക്കിങ് കാണിച്ചാൽ നമ്മൾക്ക് ഒരുപാട് ഫോട്ടോഷൂട്ടും അങ്ങനെയുള്ളത് അപ്ലോഡ് ചെയ്യാനുള്ളത് കൊണ്ടും അത് ഉൾപ്പെടുത്താനുള്ളത് കൊണ്ട് കുക്കിങ് ഞാൻ കുറച്ചാണ് ഉൾപ്പെടുത്തുന്നത്. ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ബീഫിൻ്റെ മസാലയുണ്ട്, ചിക്കൻ്റെ മസാലയുണ്ട്. പായസം നറുക്കെടുപ്പിനും പല രണ്ട് പ്രാവശ്യവും വിപുലമായിട്ട് മറ്റേ പായസങ്ങൾ ഒരിക്കൽ ഗോതമ്പ്, ഒരിക്കൽ ചെറുവയറ്റും പരിപ്പ് ഇത് തയ്യാറാക്കിയതുകൊണ്ട് ഇന്നത്തെ ദിവസം സേമിയാണെന്ന് ആണ് തയ്യാറാക്കിയത്. അപ്പോൾ എല്ലാം തയ്യാറായിട്ടുണ്ട്. Biryani ready, chicken masala, beef. ആങ്ങളയ്ക്ക് chicken അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് കുറച്ച് ബീഫ് മസാല ആക്കിയിട്ടുണ്ട്. രാവിലെ മോർണിംഗിൽ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവർക്കും കൊടുത്തത് പത്തിരിയും ബീഫ് കറിയുമായിരുന്നു. വിപുലമായിട്ട് ബീഫ് കറിയും പത്തിരി. അങ്ങനെ നമ്മുടെ സേമിയ പായസം റെഡി ആയിട്ടോ. സേമിയ പായസം നമ്മൾ തയ്യാറാക്കി, അതും റെഡി ആയിട്ടുണ്ട്. ഇനി കുളിക്കാൻ പോവുകയാണ്. കുളി കഴിഞ്ഞ് നമുക്ക് പായസം ടേസ്റ്റ് നോക്കാം. ഓക്കെ, അപ്പോൾ ഷംലായൊക്കെ പായസം ചോദിച്ച് നിൽക്കുകയാണ്. കഴിഞ്ഞു വന്നു. അപ്പോൾ ഒരു ഗ്ലാസ് പായസം കുടിക്കുകയാണ്. ഷംല ഒരുപാട് കുടിച്ചു എന്നാണ് ഷംല പറയുന്നത്. എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ഷംലാക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു സേമിയ പായസം. കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും ഞാൻ ഉണ്ടാക്കിയത് മറ്റേ പായസങ്ങളായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് സേമിയയിൽ ഒതുക്കിയത്. അടുത്ത ഒരു ദിവസം തന്നെ ഞാൻ അടപ്രഥമൻ പായസവുമായി വരുന്നുണ്ട്. ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ആവശ്യപ്പെട്ട പ്രകാരം അടപ്രഥമൻ പാ പായസം ഞാൻ തയ്യാറാക്കുന്നുണ്ട്. ഇനി എനിക്ക് റെഡി ആവാനുണ്ട്. ഇക്കായും കുളിച്ച് റെഡി ആകുന്ന ആകുകയാണ്. അപ്പോൾ നമ്മൾ ഇനി റെഡിയായി കാണാം.
കുടിച്ചു നോക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. കഴിഞ്ഞു വന്നു, ചെറിയൊരു മേക്കപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ മേക്കപ്പ് ചെയ്ത് ഇതേ റെഡിയായി ഇവിടെ വന്നിരിക്കുക. ഇക്കായെ വെയിറ്റ് ചെയ്തിരിക്കുക. ഇക്ക റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഹാപ്പി ബർത്ത്ഡേ ചേച്ചി.
ആ, എന്നാ പിന്നെ മൊത്തം കയറ്റി വിട്ടേക്കാം.
ശുദ്ധമായ കെ പി എൽ ശുദ്ധി ഉപയോഗിച്ച് പാചകം ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയവും അറിയാതെ ശുദ്ധമാകും. കെ പി എൽ ശുദ്ധി, ഹൃദയം ശുദ്ധം.
Impex Nutri Blender. Mixing, grinding, crushing, അങ്ങനെ എന്തും ചെയ്യും.
എന്നെ മാത്രം കേട്ടോ, ദേ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നോക്കാം.
Impex Golden Mixer.
ദേ ഞാൻ മാത്രമേ ഉള്ളൂ.
ഇംപെക്സ് ഉണ്ടെങ്കിൽ ഞാനും സ്റ്റാർ ആകും.
ഇത് നടന്ന കാര്യം. കല്യാണത്തിന്റെ കാര്യം പറഞ്ഞപ്പോ തന്നെ ഐശ്വര്യ മലയാളി ഷാദി ഡോട്ട് കോമിൽ രജിസ്റ്റർ ചെയ്തു.
ഒരു മാസത്തിനുള്ളിൽ പ്രൊഫസർ മീറ്റ് ചെയ്തു. ഇപ്പൊ ഞങ്ങൾ ഹാപ്പിലി മാരീഡ്.
നിങ്ങൾ ഇനി എന്തിനാ വെയിറ്റ് ചെയ്യുന്നത്? Download now.
M T C Finance.
ഇക്കായും റെഡിയായി എത്തിയിട്ടുണ്ട്, ഞാനും തയ്യാറായി. അപ്പം ഞങ്ങളെല്ലാവരും കൂടി കേക്ക് ഇക്കായും റെഡിയായി എത്തിയിട്ടുണ്ട്, ഞാനും തയ്യാറായി. അപ്പം ഞങ്ങളെല്ലാവരും കൂടി കേക്ക് മുറിക്കാനുള്ള നിൽക്കുകയാണ് കേട്ടോ. അത് കാരണം എന്താണെങ്കിൽ ഓരോ ആളുകൾക്ക് ഓരോ വേറെയും കാര്യങ്ങൾക്ക് പോകാനുള്ള തിരക്കുണ്ട്. അപ്പോൾ നമ്മൾ കേക്ക് മുറിച്ച് ചടങ്ങ് തീർത്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് വരുന്നവരെ സ്വീകരിക്കാനും അവർക്ക് ഫുഡ് കൊടുക്കാനും അവരോട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാനും നമ്മൾ
റെഡിയല്ലടാ. ഉം.
അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഇപ്പോൾ ഞാനും ഇക്കായും കഴിക്കുകയാണ്. കാരണം ഞാനും ഷംലായും കുറേ സേമിയ പായസം കുടിച്ചതുകൊണ്ട് നമ്മൾക്ക് വിശക്കുന്നില്ലായിരുന്നു. പിന്നെ എല്ലാവർക്കും പെട്ടെന്ന് ഓരോ പരിപാടികളിൽ എത്തിപ്പെടാൻ പോകേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് അവരൊക്കെ ഫുഡ് കഴിച്ച് പെട്ടെന്ന് പോയി. ഒരുപാട് പേർക്ക് പലർക്കും പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല, പല ആവശ്യങ്ങൾ പ്രകാരം. കഴിഞ്ഞ ആഴ്ചയും എല്ലാവർക്കും സൗകര്യക്കുറവായിരുന്നു. ഈ ആഴ്ചയും അസൗകര്യമാണ്, അടുത്ത ആഴ്ചയും അസൗകര്യമാണെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ ആഴ്ച തന്നെ തയ്യാറാക്കിയത് ഈ പരിപാടി. അപ്പോൾ എന്തായാലും നന്നായിട്ട് മനോഹരമായിട്ട് ഉള്ള ആളുകളെ വെച്ച് നമുക്ക് നടത്താമെന്ന് തീരുമാനിച്ചു ഇക്കായും ഞാനും. അല്ലെങ്കിൽ ദിവസങ്ങൾ നീണ്ടു പോകും, ഈ മാസം കഴിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഇന്നത്തെ ഡേറ്റിന് തന്നെ വെച്ചത്. അപ്പോൾ എന്തായാലും വിചാരിച്ചതിലും അപ്പുറത്ത് കാര്യങ്ങൾ എല്ലാവരും വന്ന് പെട്ടെന്ന് പെട്ടെന്നായാലും ഫുഡൊക്കെ കഴിച്ചു പോയി. കഴിക്കാൻ അങ്ങനെ എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഇക്കായി ഞാനും റെസ്റ്റ് എടുക്കുകയാണ്. ഷംല വീട്ടിലുണ്ട്. അപ്പോൾ ഇക്ക ഫിലിം കാണാൻ പോകാമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. പക്ഷേ എനിക്ക് വയ്യ എന്ന് പറയുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ നമ്മൾ ഗിവ് എവേയുടെ ക്വസ്റ്റ്യൻ ഇതാണ്. ഇന്ന് ഇന്നത്തെ വ്ലോഗിൽ ഞാൻ എത്ര പ്രാവശ്യം വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ ടെൻ എന്ന നമ്പർ കാണിച്ചു എന്നതാണ് ക്വസ്റ്റ്യൻ. അതിൻ്റെ ഉത്തരം നിങ്ങൾ കമൻറ്റ് വഴി രേഖപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. നെക്സ്റ്റ് ടൈം നല്ലൊരു സസ്പെൻസ് വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഗിവ് അവേ റൂൾസ് പാലിച്ച് നിങ്ങളെല്ലാവരും താല്പര്യം ഉള്ളവർ എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കൂ, പാർട്ടിസിപ്പേറ്റ് ചെയ്യൂ. നാളത്തെ വിജയി നിങ്ങളിൽ ഒരാളായിരിക്കാം. അപ്പോൾ ഇതുവരെ തന്ന സപ്പോർട്ട് ഇനിയും തുടരുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരെല്ലാവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ okay, bye, thanks for watching.
ജന്മങ്ങളേഴാം.